പാലക്കാട് നിന്ന് കയറിയ പെൺകുട്ടിയെ കണ്ടപ്പോൾ മുതൽ പരിചയം തോന്നി. സീറ്റ് നമ്പർ നോക്കി വന്നിരുന്നത് മുന്നിലായിരുന്നു. എൻ്റെ അസാധാരണമായ നോട്ടം കണ്ടിട്ടായിരിക്കണം മാറിൽ നിന്ന് ഊർന്നു വീണ തൻ്റെ ഷോളിൽ അവൾ ബോധവതിയായത്. എവിടെ നിന്നായിരിക്കും ഈ പെൺകുട്ടിയെ കണ്ടു മറന്നത്? വീണ്ടും വീണ്ടും ഞാൻ അവളെ ഒളിക്കണ്ണിട്ട് നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഇതിനെല്ലാം സാക്ഷിയായി മറ്റൊരു ചെറുപ്പക്കാരൻ കൂടെ ഉണ്ടായിരുന്നു ആ ക്യാബിനിൽ. എന്നെയും അവളെയും അവൻ മാറി മാറി നോക്കുകയാണ്. ഞാൻ അത് കാര്യമാക്കാതെ വീണ്ടും ഫോണിൽ മുഴുകിയിരുന്നു. എനിക്ക് പോകേണ്ടത് വിശാഖപട്ടണത്തേക്കാണ്. അവിടേക്കെത്തുന്നതിനു മുൻപ് മുന്നിലിരിക്കുന്ന പെൺകുട്ടിയെ പരിചയപ്പെടണമെന്ന് തോന്നി. അതിനു മുമ്പേ അവൾ ഇറങ്ങിപ്പോകുമോ എന്ന സംശയവും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു വൃദ്ധൻ ഞങ്ങളിലേക്ക് ചേരുന്നത്. അവളുടെ അടുത്തായി ഇരുന്ന അയാൾ ഞങ്ങൾ മൂന്ന് പേരോടും ചിരിച്ചു. മോൾ എവിടേക്കാണ് പോകുന്നതെന്ന ആ മനുഷ്യന്റെ ചോദ്യത്തിന് വിശാഖപട്ടണമെന്ന് തന്നെയായിരുന്നു അവളുടെ മറുപടി. സന്തോഷമായി. മുൻ പരിചയമുണ്ടെന്ന് തോന്നുന്ന പെണ്ണിനെ യാത്രയിലുടനീളം കിട്ടിയതിൽ ആഹ്ലാദവും തോന്നി. യാത്രക്കാരുടെ ബഹളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. തീവണ്ടി ഒരു താളത്തോടെ പോവുകയാണ്. രണ്ടു പേർക്ക് അഭിമുഖമായി ഇരിക്കാൻ സാധിക്കുന്നതിൽ ഒന്നിലായിരുന്നു ആ ചെറുപ്പക്കാരൻ. വൈകാതെ അവൻ എൻ്റെ അടുത്തായി ഇരുന്നു. ഒഴിഞ്ഞു കിടക്കുന്നത് വല്ലവരുടെയും സീറ്റായതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. അവൻ സ്വയം പരിചയപ്പെടുത്തി. പേര് ആകാശ്, സേലത്തിറങ്ങും. ഹാവൂ, അത്രവരെ സഹിച്ചാൽ മതിയല്ലോ ഈ ആകാശത്തെയെന്ന് മാത്രമായിരുന്നു ആ നേരം ചിന്തിച്ചത്. മര്യാദയെന്ന നിലയിൽ ഞങ്ങൾ മൂന്ന് പേരും തങ്ങളുടെ പേര് പറഞ്ഞു. അവൾ അഞ്ജലി, ആ വയസ്സൻ ഗംഗാധരൻ. നെല്ലൂരിലേക്കാണ് യാത്ര. ആകാശിൻ്റെ സംസാരത്തിലൂടെ ഞാനും അവരെ അറിഞ്ഞു. അപ്പോഴും എവിടെ വച്ചാണ് അഞ്ജലിയെ കണ്ടു മറന്നതെന്ന് ഓർക്കുന്നുണ്ടായിരുന്നു. അഞ്ജലിയുടെ ഡ്രസ്സിംഗ് സെൻസ് വണ്ടർഫുൾ ആണ്. ആകാശ് വിചാരിച്ച പോലെ ആയിരുന്നില്ല. പുറത്തേക്ക് നോക്കി തനിയെ ഇരുന്ന അവൻ അടുത്തേക്ക് വന്നിരുന്നതിൻ്റെ ഉദ്ദേശം അത് കേട്ടപ്പോൾ വ്യക്തമായി. അവളാണെങ്കിൽ thank you എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. കണ്ണുകൾ അതിമനോഹരമാണ്. ആകാശ് അവളെ പുകഴ്ത്തിക്കൊണ്ടേയിരുന്നു. ആ വേളയിലാണ് പലതും തലയിൽ തെളിഞ്ഞത്. വസ്ത്രം, കണ്ണുകൾ, അതെ. പോൺ സൈറ്റിൽ നിന്ന് കണ്ട ഏതോ ഒരു അശ്ലീല ചിത്രത്തിലാണ് അഞ്ജലിയെ കണ്ടത്. ഉറപ്പാണ്. അതൊന്നുകൂടി ഉറപ്പിക്കാനായി ഫോണിൽ പരിശോധിച്ചു. പെണ്ണ് കുറച്ച് തടിച്ചിട്ടുണ്ടെന്നേയുള്ളൂ. മുഖം വ്യക്തമാണ്. മുഖമില്ലാത്ത കാമുകനുമായി മതിമറന്ന് ആഘോഷിക്കുന്നത് അഞ്ജലി തന്നെയാണ്.
Thank you Anjali, thank you so much. അവനുമായി അവൾ ഫോൺ നമ്പർ പങ്കുവച്ചതാണ് ഇവള് കൊള്ളാമല്ലോ എന്ന് ആശ്ചര്യപ്പെടുന്നതിനോടൊപ്പം ആകാശിനോട് അസൂയ തോന്നി. പണ്ടെപ്പോഴോ രസം കൊള്ളിക്കാൻ പാകം സ്ക്രീനിൽ തെളിഞ്ഞ പെൺകുട്ടിയോട് തോന്നിയ മോഹമായിരിക്കാം കാരണം. ഒരു തവണയെങ്കിലും അവളെ അനുഭവിക്കണമെന്ന ലൈംഗിക ദാരിദ്ര്യം തലയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. നടന്നോളൂ, ഞാൻ വരാം. ആകാശിന്റെ ക്ഷണത്തിനോട് അഞ്ജലി പ്രതികരിച്ചതാണ്. പിന്നെ പാർക്കിലേക്കല്ലേ വന്നിരിക്കുന്നത്. അരിശം തോന്നി. മുന്നിലുള്ള പെണ്ണിനെ മാറിയിരുന്നവൻ വളച്ചുകൊണ്ടു പോകുമ്പോൾ എങ്ങനെയാണ് സഹിക്കാൻ പറ്റുക? അവനും ഇവളുടെ വീഡിയോ കണ്ടിരിക്കണം. ആകാശ് പോയതിന് പിന്നാലെ അഞ്ജലിയും ചലിച്ചപ്പോൾ മുന്നിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന ആ വയസ്സന്റെ കാലിൽ മനഃപൂർവ്വം ഞാൻ തട്ടി. അയാൾ ഞെട്ടി ഉണരുകയും ചിരിക്കുകയും വീണ്ടും കണ്ണുകൾ അടയ്ക്കുകയും ചെയ്തു. അഞ്ജലിയെ വിവശതയോടെ നഗ്നമായി കണ്ടതിന്റെ ഓർമ്മയിൽ ശരീരം ഉണർന്നിരിക്കുകയാണ്. എന്തായാലും ആകാശ് സേലത്തിറങ്ങുമല്ലോ. അവളോട് അടുക്കാൻ നേരമുണ്ടെന്ന വിശ്വാസത്തിൽ ക്ഷമയോടെ കാത്തിരിക്കുക തന്നെ. അല്ലെങ്കിലും പണ്ട് തൊട്ടേ പെണ്ണെന്ന താൽപ്പര്യത്തിൽ തന്നെയാണ് തല. യാത്രകളിലെ തിക്കിലും തിരക്കിലുമൊക്കെ അറിയാത്തതുപോലെ പെണ്ണുടലിൽ തൊടുമ്പോഴുള്ള ആനന്ദമൊക്കെ ആസ്വദിക്കാറുണ്ട്. തെളിയുന്ന മനോഹരികളിലേക്ക് കണ്ണുമായി ചൂഴ്ന്നിറങ്ങുന്നതിന്റെ രസത്തിൽ തന്നെയാണ് ജീവിതം ചലിക്കുന്നത്. വൈകാതെ അഞ്ജലി വന്നു. മുഖവും കൈയുമൊക്കെ കഴുകിയിട്ടുണ്ട്. കർച്ചീഫിൽ തുടച്ചുകൊണ്ടാണ് വരവ്. ആകാശ് വരും മുമ്പേ ആഗ്രഹം പറയണമെന്ന ചിന്തയിൽ അവളോട് ഞാൻ സംസാരിച്ചു. അഞ്ജലിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ പെണ്ണ് പതറുമെന്നായിരുന്നു കരുതിയത്. തെറ്റി. കണ്ടിട്ടിഷ്ടപ്പെട്ടോ എന്ന അവളുടെ ചിരി മറുപടിയിൽ ഞെട്ടുകയും ചെയ്തു. ആ നേരം മിഴിച്ച കണ്ണുകളുമായി ഞാൻ തലയാട്ടുകയായിരുന്നു. അഞ്ജലി വല്ലാത്ത പെണ്ണ് തന്നെയാണെന്ന് ബോധ്യമാകുന്നു. അല്ലെങ്കിലും നഗ്നത പ്രദർശിക്കപ്പെട്ട സ്ത്രീകൾക്കെല്ലാം പിന്നീടൊരു മോചനമില്ല. ആ വീഡിയോ പ്രചരിച്ചതിനു ശേഷം അവളൊരു ദേഹവിൽപ്പനക്കാരിയായി മാറിയിട്ടുണ്ടാകും. സാഹചര്യത്തിൽ അത് നന്നായെന്നും ആ രംഗത്തിൽ തോന്നി. വിശാഖപട്ടണത്തിലെത്തിയാൽ നമുക്കൊന്ന് കൂടിയാലോ? അല്പം ഭയത്തോടെ പതിയെയാണ് ഞാനത് ചോദിച്ചത്. അഞ്ജലി ഒന്ന് ചിരിച്ചു. ഇമകൾ പൂട്ടാതെ ഒന്നുകൂടി എന്റെ അടുത്തേക്ക് ചാഞ്ഞു. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ കൂടാമെന്ന് മൊഴിയാനായിരുന്നു അവളുടെ ആ നീക്കം. ഞാനത് തീരെ പ്രതീക്ഷിച്ചില്ല. ഇവിടെ വച്ചോ എന്ന് ഞാൻ ചോദിച്ചു. അല്ല, ടോയ്ലറ്റിലേക്ക് വാ എന്നും പറഞ്ഞ് അഞ്ജലി എഴുന്നേറ്റു. അടിമയെ പോലെ ഞാനും പിന്നാലെ ചെന്നു. ഡോറിന്റെ അടുത്ത് നാലഞ്ച് പേർ കൂടി നിന്നിട്ടുണ്ട്. എന്താണ് കാര്യമെന്ന് നോക്കുമ്പോൾ ആകാശ് ഡോറ് ചാരി ട്രെയിനിന്റെ തറയിലിരിക്കുകയാണ്. കൂടിയവർ എന്ത് പറ്റിയെന്ന് എത്ര ചോദിച്ചിട്ടും അവൻ ഒരക്ഷരം മിണ്ടുന്നില്ല. കണ്ണുകളിൽ അസഹനീയമായ വേദന തളം കെട്ടിക്കിടക്കുന്നതുപോലെ.
ആർത്ത് കരയാൻ പറ്റാത്തത്രത്തോളം നോവ് കടിച്ചു പിടിച്ചതുപോലെ. ശ്രദ്ധിച്ചപ്പോൾ പാന്റിന്റെ മുൻവശത്തെ സിബോടെയുള്ള ഭാഗം ആകാശ് മറച്ചു പിടിച്ചിരിക്കുകയാണ്. അവിടെ രക്തം പടർന്നിരിക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു. അത് സാധൂകരിക്കുന്നത് പോലെയായിരുന്നു അടുത്ത സ്റ്റേഷനിലെത്തിയാൽ ആശുപത്രിയിലെത്തിക്കണമെന്ന് കൂടി നിന്നവരിൽ ആരോ പറഞ്ഞത്. ഹേയ്, വരുന്നില്ലേ? നമുക്ക് കൂടണ്ടേ? ടോയ്ലറ്റ് കതകിൽ കൈവച്ചുകൊണ്ട് അഞ്ജലി പറഞ്ഞു. അതീവ വശ്യമെന്ന് തോന്നിയ അവളുടെ കണ്ണുകൾ അപ്പോൾ ഗൂഢമായി ചിരിക്കുകയായിരുന്നു. ആകാശിന്റെ അവസ്ഥയിലേക്കുള്ള പോക്കാണ് എന്റേതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്തിരിഞ്ഞു. ഇരുന്നുറങ്ങുന്ന ആ വയസ്സനെ ഉണർത്താതെ എന്റെ ബാഗുമെടുത്ത് അഞ്ജലിയുടെ എതിർ നീളത്തിലേക്ക് നടന്നു. തിരിഞ്ഞു നോക്കാതെയുള്ള ആ ദുർനടത്തം ഇന്നുമൊരു പേക്കിനാവ് പോലെ ആയുസ്സിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്.